തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 3 ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകാനുള്ള ലീഗ് തീരുമാനത്തിൽ യൂത്ത് ലീഗിന് അമർഷം. youth league നേതാക്കൾ ഉച്ചയ്ക്ക് ശേഷം യോഗം ചേരും. പാർട്ടിയുടെ വിജയവും പ്രാദേശിക സമവാക്യങ്ങളും പരിഗണിച്ചാണ് 3 തവണ മത്സരിച്ച് മാറി നിന്നവർക്ക് ഇളവ് നൽകുന്നത് എന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം.
3 തവണ മത്സരിച്ച ആളുകൾ ഒരു തവണ മാറി നിൽക്കണം എന്ന് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു. 3 തവണ മത്സരിച്ചല്ല, 3 തവണ ജനപ്രതിനിധികളായ ആളുകൾ കഴിഞ്ഞ തവണ പാർട്ടി തീരുമാനമനുസരിച്ച് മാറി നിന്നിട്ടുണ്ട്. അവർക്ക് അങ്ങനെ മാറി നിന്ന ആളുകൾക്ക് ഇത്തവണ മത്സരിക്കാൻ ആ വാർഡിലെ ബന്ധപ്പെട്ട വാർഡിലെ കമ്മിറ്റിയും അവരുൾക്കൊള്ളുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കമ്മിറ്റിയും അവരുൾക്കൊള്ളുന്ന മണ്ഡലം കമ്മിറ്റിയും ഏകകണ്ഠമായി അവരുടെ പേര് ശുപാർശ ചെയ്താൽ അത് പരിഗണിക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കും.
CV അനുമോദാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അനുമോദ്, രാഷ്ട്രീയത്തിൽ കാലങ്ങളായി പ്രവർത്തിക്കുന്നവരുണ്ടാകും. അവർക്ക് പലരും, പ്രത്യേകിച്ച് പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾക്ക് ഇടം ലഭിക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കമാണ്. പക്ഷേ ഇവിടെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം 3 തവണ ജനപ്രതിനിധിയായിരുന്ന ആളുകളെ മാറ്റി നിർത്തുക, അങ്ങനെയൊരു സമീപനമായിരുന്നു ലീഗ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിൽ നിന്ന് പിന്മാറുന്നു. ഈ യൂത്ത് ലീഗിന്റെ പ്രതിഷേധത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് അങ്ങനെയൊരു തീരുമാനത്തിൽ നിന്ന്, അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതല്ലല്ലോ, വിജയിച്ച് ജനപ്രതിനിധിയായവരെ മാറ്റി നിർത്തുക എന്ന തീരുമാനത്തിൽ നിന്ന് പോലും ലീഗ് പിന്നോട്ട് പോയത്?
കഴിഞ്ഞ തവണയാണ്, അതായത് കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് 3 ടേം വ്യവസ്ഥ ലീഗ് കർശനമായി നടപ്പാക്കിയത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു വലിയ നിർബന്ധമായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. അങ്ങനെ ഒരു തീരുമാനമെടുത്തതോടെ വലിയ തോതിൽ തന്നെ യുവാക്കൾക്ക് അവസരം കിട്ടുന്ന ഒരു സാഹചര്യം വന്നു. അന്നിൽ വലിയ പ്രതിഷേധം ഉണ്ടായെങ്കിൽ പോലും അന്ന് കാര്യമായിട്ട് ഇതിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇത്തവണ വീണ്ടും അതേ വ്യവസ്ഥ നടപ്പാക്കിയപ്പോൾ വലിയ പ്രതിഷേധം പാർട്ടിയുടെ പല പ്രാദേശിക ഘടകങ്ങളിൽ നിന്ന് വരികയും അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുമാണ് PMA സലാം വ്യക്തമാക്കുന്നത്. പ്രധാനമായിട്ടും പറയുന്നത്, 3 തവണ മത്സരിച്ച് കഴിഞ്ഞ തവണ മാറി നിന്നവർ, അവർക്ക് ഒരവസരം കൊടുക്കുവാൻ ഐക്യകണ്ഠേന താഴെ തട്ടിൽ നിന്ന് തീരുമാനം വരികയാണെങ്കിൽ അത് അംഗീകരിക്കാം. ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏതെങ്കിലും തലത്തിൽ മത്സരിച്ചവർ, അതായത് ഏതെങ്കിലും തലത്തിൽ 3 വട്ടം തുടർച്ചയായി അംഗങ്ങളായവർക്ക് ഇനി അവസരം കിട്ടുകയില്ല. മറിച്ച് കഴിഞ്ഞ തവണ മാറി നിന്നവർക്ക് മാത്രമാണ് ഈ ഒരു അവസരം ലഭിക്കുക. ഇത്തവണ അങ്ങനെ മാറി നിൽക്കുന്നവർക്ക് അടുത്ത തവണ അവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും 3 ടേം വ്യവസ്ഥ പൂർണ്ണമായിട്ടും നടപ്പാകുന്നില്ല, അത് അട്ടിമറിയപ്പെടുന്നു എന്നൊരു ആക്ഷേപമാണ് youth league ഉന്നയിക്കുന്നത്.
നേരിടം യുവാക്കൾക്ക് അവസരം കിട്ടാനുള്ള ആദ്യത്തെ ഒരു പടിയാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായിട്ടും അവിടെ ഈ ഒരു 3 ടേം വ്യവസ്ഥ അട്ടിമറിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും മുതിർന്ന അംഗങ്ങൾ വീണ്ടും മത്സരിക്കാനുള്ള ഒരു സാധ്യത കടന്നു വരുന്നു. അവിടെ യുവാക്കളുടെ അവസരം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതാണ് ഇപ്പോൾ യൂത്ത് ലീഗിന് പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുന്നത്. പക്ഷേ youth league ഇത് പരസ്യ പ്രതിഷേധത്തിലേക്ക് എത്തിയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവർ മലപ്പുറത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗം ചേരുന്നുണ്ട്. നേരത്തെ വിളിച്ചു ചേർത്ത യോഗമാണെന്നാണ് youth league അവകാശപ്പെടുന്നതെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഈ യോഗം ചേരുക. youth league ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം അല്ലെങ്കിൽ അവരുടെ ആക്ഷേപം, ഇത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ നിർത്തിയാവില്ല. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെയും സമാനമായ ഒരു മാനദണ്ഡം നടപ്പാക്കുകയാണെങ്കിൽ യുവാക്കൾക്കുള്ള അവസരം കുറയും എന്ന് തന്നെയാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശങ്ക. അതുകൊണ്ട് തന്നെ 3 ടേം വ്യവസ്ഥ എന്ന ആ ലീഗ് ഏറെ കൊട്ടിഘോഷിച്ച അല്ലെങ്കിൽ ഏറെ വിപ്ലവാത്മകമായി നടപ്പാക്കിയെന്ന് പറഞ്ഞ ആ ഒരു സംവിധാനം ഇവിടെ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപമായിട്ട് ഉയരുന്നത്. അതിന് പ്രധാനമായിട്ടും youth league നേതാക്കൾ കാരണമായി പറയുന്നത് താഴെ തട്ടിൽ നിന്നുള്ള പ്രാദേശികമായിട്ടുള്ള സമ്മർദ്ദമാണ്. ചില വാർഡുകൾ, ചില മണ്ഡലങ്ങൾ അതൊക്കെ പിടിച്ചെടുക്കണമെങ്കിൽ നിലനിർത്തണമെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ വേണ്ടി വരും എന്ന കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുള്ളത്. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ടല്ല, ഒരു മണ്ഡലത്തിലെയോ ഒരു പ്രാദേശികമായിട്ടുള്ള നേതൃത്വമോ ഐക്യകണ്ഠേന പേര് നിർദ്ദേശിക്കുകയാണെങ്കിൽ മാത്രമേ അത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയുള്ളൂ എന്നും നേതൃത്വം വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ തീരുമാനത്തിനെതിരെ യുവാക്കളുടെ അവസരം ഇല്ലാതെയാക്കുന്ന നടപടിയാണിതെന്ന ആക്ഷേപമാണ് youth league ഉന്നയിക്കുന്നത്.
ഇതിൽ ഇപ്പോൾ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗുമായി ചേർന്ന് നിൽക്കുന്നു, സ്വാഭാവികമായും പ്രതിഷേധങ്ങളുണ്ടാകാം. അത് അവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം അത് സ്വാഭാവികമാണ്. ഇപ്പോഴും മുതിർന്ന നേതാക്കൾ തന്നെയാണ് പലപ്പോഴും ലീഗിൽ നിന്ന് ഏത് തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാലും നമുക്ക് സ്ഥാനാർത്ഥികളായി വരുന്നത് എന്ന് കാണാൻ സാധിക്കും. അതിപ്പോൾ ലോക്സഭ, നിയമസഭ അല്ലെങ്കിൽ രാജ്യസഭ അവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്. യൂത്ത് ലീഗിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോഴും ഇതിനെ രമ്യമായി പരിഹരിക്കുക എന്നതിനപ്പുറത്ത് ഒരു ശക്തമായ എതിർപ്പിലേക്ക് youth league പോകുമെന്ന് വിലയിരുത്താൻ സാധിക്കുമോ?
തീർച്ചയായും യൂത്ത് ലീഗിനെ സംബന്ധിച്ച് പാർട്ടിയുമായി രമ്യതയിൽ പോവുക എന്ന് തന്നെയാണ് അവരുടെ എക്കാലത്തുമുള്ള നയം. നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്, ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ അതിന് അപ്പുറം രാജ്യസഭയിലേക്കുള്ള നോമിനേഷൻ്റെ സാഹചര്യം വരുമ്പോഴൊക്കെ youth league അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് നേതൃത്വത്തെ കാണുന്നുണ്ട്. ഒരുപക്ഷെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അവർക്ക് കുറേയും കൂടി ഒരു അർഹിക്കുന്ന പരിഗണന കിട്ടുന്നത് എന്നൊരു വസ്തുതയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നേരത്തെ തന്നെ മുതിർന്ന നേതാക്കൾ ഒരുപാട് മത്സരിക്കാത്തവരായി പുതുമുഖങ്ങളായിട്ടുണ്ടെന്നിരിക്കെ അവർക്ക് പ്രാധാന്യം കൊടുക്കുക, അവർക്ക് അവസരം കൊടുക്കുകയും ചെയ്തൊരു നയം ഈ muslim League സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ യൂത്ത് ലീഗിന് ലഭിക്കുന്ന ഒരു പരിഗണന സ്വാഭാവികം തദ്ദേശ തെരഞ്ഞെടുപ്പിലായിരിക്കും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ കൂടി ഇനി 3 ടേം വ്യവസ്ഥ കൂടി ഇല്ലാതാവുന്നതോടെ ലഭിക്കുന്ന പരിഗണന ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിൽ ഈ യൂത്ത് ലീഗിൻ്റെ ഒരു പ്രതിഷേധം സ്വാഭാവികമായിട്ടും ന്യായമായിട്ടും ഉയരുന്നതാണ്. ഇവിടെ അവർ അവരുടെ ആവശ്യങ്ങൾ നേതൃത്വത്തെ അറിയിക്കും. നമുക്കറിയാം, ഇത് Muslim League എന്ന് വെച്ചാൽ ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിട്ട് പാണക്കാട് കുടുംബത്തിൻ്റെ ആശീർവാദത്തോടെ അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിൻ്റെ നിലപാടിൻ്റെ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടിനോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതനുസരിക്കേണ്ടതായിട്ട് വരും. അവർക്ക് അവരുടെ ആവശ്യം ഉന്നയിക്കാം, അവരുടെ ആശങ്ക അറിയിക്കാം, അതിൽ അതൃപ്തി ഉണ്ടെങ്കിൽ അതും മയപ്പെട്ട ഭാഷയിൽ വരെ അറിയിക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു പ്രതിഷേധത്തിലേക്ക് പൊട്ടിത്തെറിയിലേക്ക് ഒന്നും പോകും എന്ന് കരുതാനാകില്ല. അവിടെയും നേതൃത്വം അവർക്ക് ഉറപ്പ് നൽകും, ന്യായമായ പരിഗണന, അർഹമായ പരിഗണന നിങ്ങൾക്ക് നൽകുമെന്നൊരു ഉറപ്പ് നേതൃത്വം അവർക്ക് നൽകും. ആ ഉറപ്പ് തൃപ്തിപ്പെട്ട് അവർ ഈ ഒരു സാഹചര്യത്തിൽ പൊരുത്തപ്പെട്ട് നിൽക്കും. അതുതന്നെയാണ് എല്ലാ കാലവും സംഭവിക്കുന്നത്. അതിനപ്പുറത്തൊരു വലിയ മാറ്റമൊന്നും നമ്മളിവിടെയും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അവർക്ക് പറയാനുള്ളത് അവർ പറഞ്ഞു എന്നൊരു ആശ്വാസം ഈ നേതാക്കൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചൊരു ആശ്വാസം ഇവർക്ക് ഈ പ്രതിഷേധത്തോടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങളോടെ സാധിക്കുമെന്ന് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ സംഭവിക്കാൻ പോകുന്നത്. സാധാരണ അങ്ങനെയാണ്, അതേ രീതിയിൽ തന്നെയായിരിക്കും സാധാരണ. കാരണം നേതൃത്വത്തെ എതിർത്തുകൊണ്ട് അവരെ ധിക്കരിച്ചുകൊണ്ട് ഒരു പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന ഒരു സ്വഭാവമല്ല, അത്തരത്തിലൊരു രീതിയല്ല യൂത്ത് ലീഗിൻ്റെ എന്നതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തുന്നത്. അഭിലാഷ്.
യെസ്, തീർച്ചയായും. അതേസമയം തന്നെ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുണ്ട്. അവിടെ സ്വാഭാവികമായും UDFിലെ രണ്ടാമത്തെ മുന്നണി അല്ലെങ്കിൽ ഘടകകക്ഷി എന്ന നിലയിൽ സീറ്റുകൾ എണ്ണമുണ്ട്. ഇത്തവണ ഒരു പക്ഷേ പല സീറ്റുകളിലും ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാമെന്ന പൊതു ചർച്ചകൾ UDFിൽ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ CK Shakir, league നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ CK Shakir, നേരത്തെയുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് ലീഗ് ഇപ്പോൾ പിന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം 3 തവണ ജനപ്രതിനിധികൾ ആയിരുന്നവരെ മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ ഇത്തവണ അതിൽ നിന്നൊരു പിന്നോട്ട് പോക്ക് ഉണ്ടാകുന്നു. അതെന്തുകൊണ്ടാണ്?
അല്ല, പിന്നോട്ട് പോക്കല്ല, ഇത് മുന്നോട്ട് പോക്കാണ്. കാരണം നിങ്ങളത് കൃത്യമായി വായിച്ചോന്നറിയില്ല. 3 തവണ തുടർച്ചയായി മത്സരിച്ച ശേഷം ഒരു തവണ മാറി നിന്നിട്ടുള്ള ആളുകൾക്ക് ഏതെങ്കിലും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ അവിടുത്തെ പാർട്ടിയോ മുന്നണിയോ അദ്ദേഹം മത്സരിച്ചാൽ അത് പാർട്ടിക്കും നാടിനും ഗുണകരമാണ്, മുന്നണിക്കും ഗുണകരമാണ്. അത് ഐക്യകണ്ഠേന തീരുമാനമാക്കിയാൽ അവർക്ക് അവസരം കൊടുക്കാം എന്നുള്ള വളരെ നല്ല തീരുമാനമാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ അതിലെ ചെറിയ ചില വാചകങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് പിന്നോട്ട് പോക്കെന്ന് തോന്നുന്നത്.
ആ ആ.
അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഐക്യകണ്ഠേന ആവണം, അതേപോലെ തന്നെ ഒരു തവണ മാറി നിന്നയാളാവണം. അത് ആ നാടിനും പാർട്ടിക്കും മുന്നണിക്കുമൊക്കെ ഗുണകരമായ.